بسم الله الرحمن الرحيم. قال الذين حق عليهم القول ربنا هؤلاء الذين اغوينا اغويناهم كما غوينا. أَغْوَيْنَاهُمْ كَمَا غَوَيْنَا تَبَرَّأْنَا إِلَيْكَ مَا كَانُوا إِيَّانَا يَعْبُدُونَ وَقِيلَ ادْعُوا شُرَكَاءَكُمْ فَدْعُوهُمْ فَدَعَوْهُمْ فَلَمْ يَسْتَجِيبُوا لَهُمْ وَرَأُوا الْعَذَابَ لَوْ أَنَّهُمْ كَانُوا يَهْتَدُونَ ويوم يناديهم فيقول ماذا أجبتم المرسلين فعميت عليهم الأنباء يومئذ فهم لا يتساءلون فأما من تاب وآمن وعمل صالحا فأما من تاب وآمن وعمل صالحا فعسى أن يكون من المفلحين. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه أجمعين أما بعد، اللهم علمنا ما ينفعنا وانفعنا بما علمتنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളഹ് മഹഫിർലന വലി വാലിദ്ദീനായ അറബുൽ ആലമി അള്ളാഹു സുബാനു താല സൂറ ഖസസിൻ്റെ അറുപത്തി മൂന്ന് മുതൽ അറുപത്തിയേഴ് വരെയുള്ള ആയത്തുകൾ കൂടി അൽഫുത്തൈമെന്ന ഏറെ പ്രശസ്തമായൊരു പള്ളിയിൽ ഒരിക്കൽ കൂടി അങ്ങനെ അതിനെ പാരായണം ചെയ്യാനും അതിന് വിശദീകരിക്കാനും അള്ളാഹു നമ്മുടെ ആയിഷിൽ നമുക്ക് തോഫീക്ക് നൽകിയിരിക്കുകയാണ് പടച്ച റബ്ബ് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ ഇഷാൻ പഠിതാക്കൾക്ക് റസൂൽ അല്ലാഹി സല്ലാ അലൈഹി വസല്ലമ്മ പറഞ്ഞു ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട് അതൊക്കെ അല്ലേ ഓരോ സമയങ്ങളിൽ നമ്മൾ കേൾക്കുന്നവരാൻ മലക്കുകൾ അവരുടെ ചിറകുകൾ വിരിച്ച് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്ന് കുറാൻ കേൾക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നവർക്ക് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ളത് നബിയുടെ പ്രവചനമാണ് അക വാനലോകത്ത് ഇസ്ര യാത്രയിൽ റസൂൽ അല്ലാഹി സല്ലാ അലൈഹി വസല്ലമ്മ കണ്ടൈത്തുൽ മാമൂറിൻ്റെ അരികിലുള്ള മഹാമലക്കുകളുടെ കൂട്ടം നബിയെ ആനന്ദിപ്പിച്ചുവെങ്കിൽ അസൂലി സ്വല്ല അലി വസ്ല്ല പറഞ്ഞ ഈ ഒരു വാക്കുകൾ നമ്മളെ വല്ലാതെ ആനന്ദിപ്പിക്കുന്നതാൻ അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും നമുക്ക് നൽകിയ ഗ്രൈകുമാറാവട്ടെ നമ്മൾ ഓതി വെച്ച ആയത്ത് സൂറ ഖസസ് അസസിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അവസാനം ഓദ്യിയത് മക്കയിലുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് റസൂല അള്ളാഹു പറയുന്നത് മക്കയിൽ അല്ലെ പലപ്പോഴും നബി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന ലേറ്റ് വന്നപ്പോ എന്ത് ചെയ്തു പലരും വിഗ്രഹങ്ങളിലും അല്ലെ അവർ മന്മറഞ്ഞ് പോയ മഹത്വക്കളിലും ആരാധനകൾ അർപ്പിക്കുന്നവരായിരുന്നു അവരുടെ വാദം ഇവരൊക്കെ നാളെ പരലോകത്ത് ഞങ്ങൾക്ക് ആരായിരിക്കും ശുപാർശകരായി തീരുമെന്നാൽ അങ്ങനെ റബ്ബ് അവരെ വിളിക്കുന്ന രംഗത്തെ അവിടെ ഓർമ്മിപ്പിക്കണം അള്ളാഹു അവരെ വിളിക്കും ഐന നിങ്ങൾ വാദിച്ചിരുന്ന അല്ലെ നിങ്ങൾ വലിയ വർത്തമാനം പറഞ്ഞിരുന്ന എൻ്റെ പങ്കുകാരുണ്ടല്ലോ അവരെവിടെ അവരെവിടെ എന്ന് റബ്ബ് അവരോട് ചോദിക്കുമെന്നാൽ അതിൻ്റെ അതിന്റെ മറുപടിയാണ് ഇന്ന് നമ്മൾ ഓദ്യ ആയതീന ഹക്കലിമുൽ റബ്ബ് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നത് ആരാന്നറിയോണ്ണൂറ്റി നാലാമത്തെ മറുപടി എന്താ കൗൽ അൽ കൗൽ ഹക്ക എന്നാൽ ശരിക്കും എന്തെയ്യമാവുക എന്നൊക്കെയാണ് ഹക്ക എന്നുള്ളതിനു പറയാൽ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വാക്ക് സ്ഥിരപ്പെട്ടു ശിക്ഷയുടെ വാക്ക് പഠിച്ച റബ്ബിന്റെ ശിക്ഷ എന്ന വാക്ക് ഉറപ്പ ഉറപ്പായ ആളുകളിൽ ചില ആളുകൾ എന്ത് ചെയ്യും മറുപടി പറയും അപ്പൊ ഇതിന് മറുപടി പറയലാരൻ റബ്ബിന്റെ ശിക്ഷ ഉറപ്പായ ആളുകളാണ് നിങ്ങള് നിങ്ങളുടെ എൻ്റെ പേരിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ശരി കുമാരെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതിന് മറുപടി പറയല് റബ്ബിൻ്റെ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പായ ചിലരാണ് അതാരെന്നവിടെ പറയുന്നുണ്ട് അവരെന്താ പറയാ റബ്ബനാ ഞങ്ങളെ റബ്ബേ ഒരു പരലോകത്തെ അവർ വിളിക്കുന്ന വാക്കു അതാ റബ്ബ് അല്ലെ ഞങ്ങളുടെ റബ്ബേ എന്നാ ഈ കാഫറികൾ വിളിക്കുന്നത് ഹൗല ഈ കൂട്ടരുണ്ടല്ലോ പഠിച്ച ഇങ്ങനെ വിളിച്ചു വരുത്തിയ റബ്ബിൽ പങ്കു ചേർത്ത റബ്ബിനെ നിഷേധിച്ച ആളുകൾ മുഴുവൻ വിചാരണയ്ക്ക് വിളിച്ചു ഘട്ട ഘട്ടത്തിൽ ഇവൻ അവരെ ചൂണ്ടി പറയും ഹാ ഉല ഇല്ല ഞങ്ങൾ വഴിപിഴപ്പിച്ചവരാൻ ഈ കാണുന്നത് മുഴുവൻ റബ്ബിന്റെ ശിക്ഷ ഉറപ്പായ ആൾക്കാര് പറയും ഞങ്ങൾ വഴിപിഴപ്പിച്ചവരാഹും കണ്ട ഒന്ന് പിന്നെ ഞങ്ങൾ അവരെ വഴി പിഴപ്പിച്ചു എങ്ങനെ ഞങ്ങൾ വഴിപെറ്റിയതുപോലെ അപ്പൊ അവരുടെ ന്യായം പറയണേ ഞങ്ങൾ ഏതായാലും കേടന്ന് അപ്പൊ ഞങ്ങൾ അവരെന്ത് ചെയ്തിട്ടില്ല വിട്ടിട്ടില്ല ഞങ്ങൾ ചെയ്ത കുറ്റ അത്രേ ഉള്ളൂ ഞാൻ അവരുടെ മറുപടിയാണിത് പഠിച്ച റബ്ബിൽ നിന്ന് രക്ഷ കെട്ടാൻ അല്ല ഞങ്ങൾ വഴി കെട്ടപ്പോൾ ഞങ്ങൾ അവരെയും എന്ത് ചെയ്തു വഴികട്ട് അങ്ങനെ അവരും എന്ത് ചെയ്യേണ്ടതില്ല നേരാവണ്ണം നിലകൊള്ളേണ്ടതില്ല തബർ എന്നിട്ടോ അടുത്ത വാക്കോക്കി തബർ ഖുറാന് പലയിടത്തും വന്ന ആയത്താണ് തബറ എന്നാണ് ഞാൻ ഞങ്ങൾ വരീ ആണെന്ന് പറയാൻ അഥവാ ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾ മുക്തരാൻ ഇതിനേറ്റെടുക്കാൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല ഇവരെ മുഴുവൻ വഴിപിഴപ്പിച്ചു അവർ ഞങ്ങൾ കാരണം വഴികടില്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾ ഇപ്പം ചെയ്യുന്നു ഞങ്ങൾ പിൻവലിയുന്നു അപ്പൊ ഈ പറയുന്നത് വാക്ക് ശിക്ഷ എന്ന വാക്ക് റബ്ബ് റബ്ബുറപ്പാക്കിയതാരാൻ ഈ ലോകത്തെ പല നേതാക്കന്മാർക്കുമാണ് ഷിർക്കിലേക്കും കുഫുറിലേക്കും ആളുകളെ വഴി നടത്തുന്ന പിശാചുക്കളെയും ചില നേതാക്കന്മാരെയും ഉദ്ദേശിച്ചിട്ടാണ് അള്ളാഹുവിന്റെ ഈ സംസാരം അല്ലെ പലപ്പോഴും പല ആളുകൾ പറയില്ലേ പല നേതാക്കളാണ് ഞങ്ങൾ എന്ത് ചെയ്തത് നേന്മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞത് തുന്മാർഗ്ഗത്തിലേക്ക് ഞങ്ങൾ വഴി നടത്തിയത് അങ്ങനെയുള്ള പണ്ഡിതന്മാർ അങ്ങനെയുള്ള നേതാക്കന്മാർ അങ്ങനെയുള്ള ഇല കാര്യകർത്താക്കന്മാർ അവരുടെ മറുപടിയാണ് ഞങ്ങൾ ഏതായാലും വഴികാടിലായി അപ്പൊ ഞങ്ങളിവരെയും എന്ത് ചെയ്തു ഞങ്ങൾ ഇതുപോലെ ഇവരെയും ഞങ്ങൾ വഴികാട്ടിലാക്കി എന്ന് പറഞ്ഞിട്ട് അവർ കഴിയൊഴിയൻ തബർ ഞങ്ങൾ നിന്നിലേക്ക് എന്ത് ചെയ്യുന്നു മുക്തരായി തീരുന്നു ഈ ഉത്തരവാദിത്തം ഞങ്ങൾ എന്ത് ചെയ്യുന്നു ഒഴിവാക്കുന്നു റബ്ബെ എന്ന് പറയുന്ന പക്ഷെ റബ്ബുഡോ റബുടൂല കാരണം ശിക്ഷയുടെ വാക്ക് അവരുടെ ചെയ്തിട്ടുണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട് റബ്ബ് പറയാ മകാനു അവരവിടുന്ന് പറയും മകാനു ഒരിക്കലും ഞങ്ങൾ ആരാധിച്ചവരായിരുന്നില്ല അവർ ഞങ്ങൾക്ക് ഇബാധത്ത് ചെയ്തിരുന്നവരായിരുന്നില്ല എന്ന് പറയുന്ന ആ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെ ഞങ്ങൾ അവരോടൊന്നും ചെയ്തിട്ടില്ല ഞങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഞങ്ങളുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാനും ഞങ്ങളെ പൂജിക്കാനും ഞങ്ങളെ അല്ലെ ആദരിക്കാനും മരണാനന്തരം ഞങ്ങളെ ആലിഹത്തുകളായി സ്വീകരിക്കാനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും കൈയ്യൊഴിയും എന്നാൽ എന്നിട്ടോ റബ്ബ് പറയുന്നു വക്കീലുറക്കും അടുത്തായു വക്കീലുറക്കും കയില പറയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പറഞ്ഞു കീല പറയപ്പെട്ടു ഉതുഴു ഷുറക്ക് അക്കും ഉദുഴു എന്താ ഉദു നിങ്ങൾ ക്ഷണിക്കൂ നിങ്ങൾ വിളിക്കൂട്ടം നിങ്ങൾ വിളിക്കൂ നിങ്ങളുടെ ശരീക്കുമാരെ നിങ്ങളുടെ പങ്കാളികളെ റബ്ബിൽ പങ്കു ചേർത്ത ആളുകളെ റബ്ബ് പറയുന്നു അവരവിടെ വെച്ച് വിളിക്കും അവരവിടെ അവർ പങ്കു ചേർത്ത ഷുറക്കാഹികളെ അവർ വിളിക്കും ഫലം ഞെസ്റ്റീപൂലും അവരവർക്ക് എന്ത് ചെയ്യുന്നില്ല മറുപടി നൽകുകയില്ല അന്നേരം അവര് കാണുന്നത് എന്തായിരിക്കും ശിക്ഷയായിരിക്കും അവർ കാണും അൽ ശിക്ഷയെ കാണും പഠിച്ച റബ്ബിൽ പങ്കു ചേർത്ത് ഷുറക്കാവകളെ മുഴുവൻ അവർ വിളിച്ചു കഴിഞ്ഞാലും ആ ഷുറക്കാക്കുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല മറുപടി പറയാൻ സാധിക്കൂല അവർ മറുപടി നൽകൂല എല്ലാരും വിളിക്കും പക്ഷെ മറുപടി പറയൂല അവിടെ ഉണ്ടാവലെ ശിക്ഷ മാത്രമായി കാണും ലൗ അന്നഹും കാനൂ യഹ്തദൂൻ അവർ അവിടെ വിലപിക്കാൻ ഞങ്ങൾ സന്മാർഗത്തിലായിരുന്നെങ്കിൽ അല്ലെ ദുനിയാവിൽ അല്പസമയം ഞങ്ങളൊന്ന് നല്ല നിലക്ക് റബ്ബിനെ മാത്രം ആരാധിക്കുന്നവരായിരുന്നെങ്കിൽ ഹിതായത്ത് കിട്ടിയവരായിരുന്നെങ്കിൽ എന്ന് അവർ അവരവിടെ വെച്ച് വിലപിക്കും ആ വിലാപത്തിനെന്തില്ല ഒരർത്ഥവുമില്ല ആ വിലാപത്തിന് ഒരർത്ഥവുമില്ല റബ്ബുബാനോ തല സൂചിപ്പിച്ചതും മക്കയിൽ ഉണ്ടായിരുന്ന മുഷിരിക്കുകൾക്ക് ഒരു പാഠം പറയാൻ മുൻഗാമികളായ പലരും റബ്ബിനെ നിഷേധിച്ചവരുണ്ട് അല്ലെ ശേഷക്കാരായ ആളുകളിൽ റബ്ബിനെ അനുഷേ നിഷേധിക്കുന്നവരുണ്ടാകും മുഷിരിക്കിങ്ങൾ ഉണ്ടാകും അവരെ മുഴുവൻ വിളിച്ചു കൂട്ടുമ്പോഴും അവര് വിളിച്ച് തേടിയ ഒരാളും എന്ത് ചെയ്യൂല ഇവരെ സഹായിക്കാൻ സഹായിക്കാനുണ്ടാവൂല ഇതേപോലത്തെ ആയത് സൂറ മറിയമ്മിലുണ്ട് സൂറ അഹ്കാഫിലുണ്ട് സൂറ മറിയമ്മിന്റെ ഒരു പേജ് കുറാൻ നമ്മളെ കയ്യിലുണ്ടല്ലോ ഒന്ന് മറിച്ചു നോക്കി അമ്പത്തി ഒന്നും എമ്പത്തിരണ്ടും അപ്പൊ പേജ് നമ്പർ മുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പതിനൊന്ന് പന്ത്രണ്ട് വരും മുന്നൂറ്റി പതിനൊന്ന് പന്ത്രണ്ടും ഒക്കെ കണ്ട ആ ആയിത്തു നോക്കി ശരിക്കു അതായത് ദുനിയാവില് പടച്ചറബിനെ പുറമെ ശരിക്ക്മാരെ പങ്കു ചേർത്ത ആളുകൾക്ക് ഒരു തോന്നലുണ്ട് ഇവരൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനാണ് ഞങ്ങൾക്ക് ഭയങ്കര ശക്തി പകരുന്നവരാണ് പക്ഷെ യഥാർത്ഥത്തിൽ ഇവർ ശക്തി കൊടുക്കുമോ ഒരു രക്ഷയും കുട്ടിയില്ല അവരെ കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർത്ത് വിഗ്രഹങ്ങളായാലും മൺമറഞ്ഞു പോയ മാറ്റുകളായാലും എന്തായാലും എന്തൊക്കെ വസ്തുക്കളായാലും പടച്ചറബിൽ പങ്കു ചേർത്തവരാണോ അവർക്കുണ്ടാകുന്ന അവസ്ഥനാണ് ഈ ആഴത്തിൽ എൺപത്തി ഒന്നും എൺപത്തി രണ്ടാമത്തെ ആയിട്ട് അവർ സ്വീകരിച്ചു മിന്ദൂനില്ലാ അള്ളാഹു ആലിഹത്തൻ ഇലാഹുകളെ ആരാധ്യന്മാര് അത് ചെലപ്പോ വിഗ്രഹങ്ങളാവാം ചില ചിലപ്പോൾ വസ്തുക്കളാകാം ചെലപ്പോ വ്യക്തികളാകാം അല്ലേ ചെലപ്പോ കുരിശാവാ പലതും ആവാ അള്ളാഹുവിന് പുറമെ ഇലാഹുകളായി എന്തിനൊക്കെ ആരൊക്കെ സ്വീകരിച്ചോ എന്തിനാ അവർ അവര് അത് അവർക്ക് ഇസ്സത്താകുന്ന ഇസ്സത്ത് ഇജ്ജത്താകുന്നതാപെന്നറിയും ശക്തി എന്നൊക്കെ അർത്ഥം മൂന്നാമതൊരാളെ കൊണ്ട് നാം അവർക്ക് ശക്തി പകർന്നു പറയേ സുഹൃത്ത് യാസീൻ അതാണ് അപ്പൊ ഇവരൊക്കെ നമുക്ക് ഭയങ്കര പവറാണ് എന്നുള്ള തോന്നലാണ് റബ്ബിനു പുറമേ ഇലാഹകൾ അവർ സ്വീകരിച്ചത് അടുത്തായി നോക്കി കല്ല അല്ല അതങ്ങനല്ല അവരൊരിക്കലും എന്തല്ല ഇല്ല സയ്യക് ഫും ഈ ആരാധിക്കപ്പെട്ടവർ അവരുടെ ഇബാദത്തിന് നാളെ നിഷേധിക്കും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ആരാധിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് നേർച്ചകളും പൂജയും അർപ്പിക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല സെയ്യ ഫുറൂനും ഇവരെന്തെയും അവരുടെ ഇബാദത്തിനെ നിഷേധിക്കും അലൈഹിം അലൈഹിം ലിദ്ദ ലിദ്ദ നാളെ എതിരാകുന്ന എന്ന് എതിരാ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ലിദ് എന്ന് ഉപയോഗിക്കാം അല്ലെ അന്നേരം അവർ ഇവർക്ക് നേരെ എതിരായി തീരുന്നാൽ ഇതേപോലത്തെ ആയത്തുകൾ അഥവാ റബ്ബിന്റെ അരികിൽ തവസുൽ എന്നുള്ള ഒരു കാര്യത്തെ ഇടയാളനാക്കെ റബ്ബിനെ റബ്ബിലേക്ക് വെക്കാൻ വേണ്ടി ഇവർ ഇടയാളന്മാരാക്കി സ്വീകരിച്ചവരാണ് പലപ്പോഴും അതിൽ ഈബൂനാഹി സുൽഫ ഞങ്ങൾക്ക് നേരിട്ട് റബ്ബിലേക്ക് ചെല്ലാൻ അവകാശമില്ല ഞങ്ങൾക്ക് എന്ത് ചെയ്യണം റബ്ബിലേക്ക് ചെല്ലണമെങ്കിൽ ഈ മൺമറിഞ്ഞു പോയ മാത്തുക്കളുടെ വിഗ്രഹങ്ങളും ഇവരുടെ പ്രീതിയും ഞങ്ങൾക്ക് വേണം എന്നുള്ള നിലക്കാണ് അവരെ സ്വീകരിച്ചു പോകുന്നത് തവസൂല് അവരെന്ത് ചെയ്ത് അവരെ തഹസുലാക്കി പക്ഷെ ഷറാക്കപ്പെട്ട തവസൂലുണ്ട് ഇസ്ലാമില് ദുആ അല്ലേ ചില ദുആകൾ ഏതായാലും ഇത് പറഞ്ഞത് എന്താണ് ഇബാതത്തുകളാണ് എല്ലാത്തരം ഇബാത്ത് നേർച്ചകളും വഴിപാടുകളും എല്ലാ എല്ലാവിധ ഇവരുടെ അർത്ഥനകളും സഹായഘട്ടങ്ങളും ഒക്കെ എന്തിനോടായിരുന്നു ഈ വിഗ്രഹങ്ങളോടായിരുന്നു ഈ വിഗ്രഹങ്ങളുടെ മുമ്പിലായിരുന്നു അതാണ് എന്ത് ചെയ്യുന്നത് അവർക്ക് ഇജ്ജത്തായിരുന്നു അവർക്ക് തോന്നിയത് പക്ഷേ അതിക്കല്ല അറബ് പറഞ്ഞു അല്ല അത് ഇജ്ജത്തല്ല നാളെ അവർ ഇവരെന്ത് ചെയ്യും പരലോകത്ത് ഇവർക്ക് എതിരാകും മാത്രവുമല്ല ഇവരെ നിഷേധിക്കുകയും ചെയ്യും അപ്പൊ തൗഹീദിന്റെ ബാലപാടാണ് നമ്മൾ പറഞ്ഞത് സൂറത്ത് കസസിലേക്ക് തന്നെ വരും മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇതേപോലത്തെ ആയത്തുകൾ ഇപ്പൊ നമ്മൾ ഇപ്പൊ മറിയമ്മ തുറന്നു ഇതേപോലെ സൂറത്ത് അഹ്കാഫിന്റെ ആറും ഏഴും എട്ടും ആയത്കളുണ്ട് തുടക്കത്തിൽ തന്നെ ഒഴിവിട്ടണ സമയത്ത് നോക്ക സൂറത്ത് അഹ്കാഫിന്റെ ആറ് ഏഴ് എട്ട് ആയത്ത് സൂറത്ത് അംഗബൂത്തിൽ ഈ ആയത്തിന്റെ ഇതേപോലത്തെ ആശയങ്ങൾ വരുന്ന അഥവാ റബ്ബ് റബ്ബിന്റെ മുമ്പിൽ ഇവരൊക്കെ ഇങ്ങനെ കയ്യൊഴിയും ലാസ്റ്റ് നമ്മൾ മാത്രമേണ്ടാവുള്ളൂ ഒരാളുണ്ടാവൂല എത്ര ഇഹലാസോടു കൂടി എത്ര പ്രതീക്ഷയോടുകൂടി ആരാധനകൾ അർപ്പിച്ചോ ആ സമയത്ത് അവൻ ഒറ്റ കേൾക്കാറല്ലേ നഫ്സി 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 എന്റെ ദേഹം എന്റെ ദേഹം എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും അതാണ് ഈ നേതാക്കന്മാർ മുഴുവൻ കഴിയും ഞങ്ങൾ പോലെ ഞങ്ങൾ ഇവരെയും എന്ത് ചെയ്തു ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങൾ മുക്തരാണ് അഥവാ ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾ മുക്തരാണ് ഞങ്ങൾ മുക്തി നേടുന്നു എന്ന് നിന്നിലേക്ക് മുക്തി നേടുന്നു എന്നുള്ള നിലക്ക് അവർ പറഞ്ഞു കൈ ഒഴിയും മക്കാനു ചെയ്യുന്നവരായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവരെന്ത്വരെ കൈയൊഴിയുമെന്നാണ് എന്തായിരിക്കും ശിക്ഷ മാത്രമായിരിക്കും ഞങ്ങളൊന്ന് സന്മാർഗം പ്രാപിച്ചിരുന്നെങ്കിൽ എന്ന് അവർക്ക് തോന്നിപ്പോകുമെന്നാണ് റബ്ബ് പറയാം അവരെ വിളിക്കും ും നിങ്ങൾ എന്ത് പറഞ്ഞത്മാർക്ക് എന്ത് ഉത്തര കൊടുത്തത് ഖബറി ചെന്ന ചോദിക്കുന്ന ചോദ്യവും അതാണ് ഇത് പരലോകത്ത് അവസ്ഥ അല്ലേ പരലോകത്ത് എത്തുന്നതിന്റെ മുമ്പ് ബർജകൽ അള്ള ചോദിക്കുന്നതും അതാണ് റബ്ബുക്ക് നിന്റെ റബ്ബ് ആരാ നിന്റെ നബി ആരാൻ എന്ന് ചോദിക്കൂലേ അപ്പൊ നബി ആരാന്ന് പറഞ്ഞാൽ ഈ തൗഹീദോട് കൂടി ജീവിച്ച് നബിയെ പിൻപറ്റി ജീവിച്ചു റസൂലു തന്നെ പറഞ്ഞു കാഫിർ ആകട്ടെ മുനാഫിഖാകട്ടെ അവൻ എന്താ പറയാ ലാ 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 അദിരി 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 റസൂൽ മൂന്ന് തവണ പറഞ്ഞു ചില രീായത്തിൽ എനിക്കറിയില്ല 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 എന്ന് പറഞ്ഞ അവൻ എന്ത് ചെയ്യും ഖബറിൽ കടന്ന് ബർസഹിൽ തന്നെ അവൻ ലഭിക്കുമെന്നാൻ അപ്പൊ ദുനിയാവിൽ അള്ളാഹു മാത്രം ആരാധിച്ച് അള്ളാഹുലി ബാത്ത് ചെയ്ത് കഴിഞ്ഞ റബ്ബിനെ പ്രവാചകനെ പിന്തുടർന്ന് ജീവിച്ച ഒരാൾക്ക് മുഹമ്മദ് എന്ന് പറയാൻ കഴിയുന്ന റബ്ബ് റബ്ബ് ചോദിക്കാൻ മക്കാരോട് അതല്ലേ സത്യനിഷേധികളോട് നിങ്ങൾ എന്താണ് മുർസലീങ്ങൾക്ക് ജവാബ് കൊടുത്തത് അപ്പൊ ഒരു മറുപടി പറയോ അടുത്തായി തോക്കിയും വാക്കിന്റെ അർത്ഥം ശരിക്കും അഴമ എന്ന് പറയില്ല നമ്മള് അന്തർ കണ്ണാണാത്ത ആൾക്കാർക്ക് അഴമ എന്ന് പറയും അമിയത്ത് തന്നെ അവരുടെ മേലെ എന്താവും മൂടും അവരുടെ മേലെ മൂടും എന്താ അൽ മൂടാൽ വിവരങ്ങൾ നാളെ വിവരങ്ങൾ അല്ലെ പരലോകത്തെ ഒരു കാര്യത്തെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും അറിവുണ്ടാവില്ല അവരുടെ മേൽ കാര്യങ്ങൾ അവ്യക്തമാകും അവരുടെ കാര്യങ്ങൾ അവ്യക്തമാകും അന്തമാകും യൗമ ഇതിൻ എപ്പോ യൗമ ഇതിൻ അന്നേ ദിവസം പരലോകത്ത് അവർ വരുമ്പോ അവർക്ക് ഒന്നും മനസ്സിലാവൂല ഒന്നും കാണാൻ കഴിയൂല കൃത്യമായ അറിവ് അവർക്ക് വെളിപ്പെടുകയില്ല ഫഹും അങ്ങനെ പരസ്പരം ചോദിച്ചറിയാനും അവർക്ക് കഴിയൂല അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ചോദിച്ചറിയാനും അവർക്ക് കഴിയൂല ഈ പറഞ്ഞതിന്റെ പൊരുളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദുനിയാവില് അള്ള കൊടുത്ത ഈ കുറാനും നബിന്റെ വർത്തമാനങ്ങളും കാണാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പരലോകത്ത് അവരെങ്ങനെ കാണാനാണ് അതാണ് പറഞ്ഞതിന്റെ പൊറില്ല ദുനിയാവിൽ ഇതൊന്നും കണ്ടിട്ടില്ല അതെന്താണ് അവർ ബുക്കും അപ്പൊ പറഞ്ഞു അവർ കേൾക്കുന്നില്ല അല്ലെ അവര് കാണുന്നില്ല പക്ഷെ കണ്ണുണ്ട് വേറെ സുഹൃത്തിൽ അല്ല പറഞ്ഞതല്ലേ ലഹുഅനുബിയ അവർക്ക് കണ്ണുണ്ട് പക്ഷെ എന്തെ കാണേണ്ടത് അവർ കാണുന്നില്ല അവർക്ക് കേൾവിയുണ്ട് പക്ഷെ കേൾക്കേണ്ടത് അവർ കേൾക്കുന്നില്ല അവർക്ക് ഹൃദയങ്ങളുമുണ്ട് പക്ഷെ എന്താ ചിന്തിക്കേണ്ടത് എന്താ പഠിക്കേണ്ടത് അതവര് ഗ്രഹിക്കുന്നില്ല കന്നുകാലികൾ പോലെയാൻ അല്ല വീണ്ടും പറഞ്ഞു അല്ല കന്നുകാലി ലും കട്ടവരാൻ അതിലും വഴി പിഴച്ചവരാണ് ആരെ പറ്റിയ പറഞ്ഞത് കുഫാറുകളെ സംബന്ധിച്ച് മുഷറീഖങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ അന്ന് അവരുടെ മേൽ അവ്യക്തമാകും ഒന്നും കാണാൻ കഴിയില്ല പരലോകത്ത് നേരായ മാർഗം അവർക്ക് കിട്ടൂല ആ അന്ധകാരത്തിൽ ഇരുളിൽ അവർ തപ്പിത്തടയുമെന്നാണ് ചില റബ്ബ് പ്രകാശം കൊടുക്കുന്നത് അള്ളാഹു അവരിൽ നമ്മൾ ഉൾപ്പെടുത്തിട്ട് റബ്ബ് പറയുന്നതാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ റബ്ബ് ഭയപ്പെടുത്തിയിട്ടല്ല നിർത്തിയത് ഇന്ന് ആയിരത്തും കൂടി ഒരു ആയത്തും കൂടി നിർത്തി പൊതുവെ നമ്മൾ നാലായത്താണ് ഓതാ എന്നാൽ ആര് തൗബ ചെയ്യുകയും ആര്യും റബിലേക്ക് പശ്ചാത്തലിച്ച് മടങ്ങുകയും മനസ്സിലുണ്ടായാ പോരാ എല്ലാരും പറയും എന്റെ ഉള്ളില് പഠിച്ചവൻകാര് അറിയാം അവിടെ ഉള്ളു പഠിച്ചവൻകാറിയെന്നു പറഞ്ഞിട്ട് നിസ്കാരവും ഇല്ല നോമ്പില്ല അതൊരിക്കാൻറ്റോ ഇല്ലിഹാ സൽക്കർമ്മവും ചെയ്താൽ പറയൻ അവൻ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടേക്കാം അഫ്ലഹൽ മൊമ്മിനു മൊമ്മിനികളാണ് വിജയികളെന്നാണ് അപ്പൊ സുബാനു തായാലും നല്ലാഹു ആ വിജയികളിൽ നമ്മൾ ഉൾപ്പെടുത്തി എനിക്ക് രഹിക്കുമാറാവട്ടെ ഏകദേശം അഞ്ച് ആറോളം നമ്മൾ എടുത്തു അള്ളാഹു സുബാനുത്താലും ഓരോ ഹർഫിനും നല്ല പ്രതിഫലം നൽകട്ടെ നമ്മുടെ ക്ഷമക്കള്ളാഹുഹു നല്ല പ്രതിഫലം നൽകട്ടെ അള്ളാഹ് സുബാനുത്താല നമ്മുടെ പ്രയാസങ്ങളൊക്കെ തരട്ടെ പല ഉദ്ദേശങ്ങളും പല ലക്ഷ്യങ്ങളുമായി കഴിയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പൂർത്തിയാക്കട്ടെ നമ്മുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ അള്ളാഹു സുബാനുത്താല നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവിധ ഹൈറും വർക്കത്തും നടക്കട്ടെ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റട്ടെ പല അസുഖങ്ങളിലുള്ളവരുണ്ട് അള്ളാഹു അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ അള്ളാഹുവെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അറബേ സ്വീകരിക്കണം അട ആരാധനകളെ സ്വീകരിക്കണേ അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്കെല്ലാം നന്മകളും കൊടുക്കണേ അവിടെ മക്കളിലും ഇണകളിലും അള്ളാഹു കൺകുൽമ പ്രദാനം ചെയ്യണെ അള്ളാഹു അയാളുടെ കുടുംബ നാട്ടിലെ നാട്ടിലുള്ള പല പ്രദേശികളുമായി നാട്ടിലേക്ക് കടന്നു വന്നവർ അള്ളാഹുയെ എല്ലാ കാര്യവും നിന്നിൽ പരമേൽപ്പിച്ച് കഴിയുന്നവരാണ് അള്ളാഹു ഞങ്ങളുടെ ആകളെ റബ്ബേ നിസ്വീകരിക്കണേ എല്ലാവിധ ഖുറാൻ പാരായണം റബ്ബേരിക്കണേ രാവും പകലും ഖുർആൻ ഓതുന്ന ഖുർആൻ പഠിക്കുന്ന ഖുർആൻ ജീവിതത്തിൽ പകർത്തുന്ന ഉത്തമരിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ നബി സല്ലാ അലൈഹി വസ്ല്ലമയെ സ്നേഹിക്കുന്ന നബി അനുതാപനം ചെയ്യുന്ന നബിയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന ജീവിതത്തിലുള്ള സുറല്ലാഹി സല്ലാ അലൈവ് വസല്ലമ്മയെ പിൻപറ്റുന്ന ഏറ്റവും നല്ല മുർസലീങ്ങളെ ഇഷ്ടപ്പെടുന്നവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ നാളെ പരലോകത്തുള്ള ഈ മറുപടികളിൽ ربي برياسو من الله ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت سميع العليم وتب علينا إنك أنت تواب الرحيم آمين آمين برحمتك يا رحم الرحيم جزاكم الله خيرا وصلى الله على نبينا محمد وعلى آله وصحبه وسلم سلام عليكم ورحمة الله